Hi all, welcome back. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നും പതിവ് പോലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നാണ് തുടങ്ങുന്നത് കേട്ടോ. രാവിലെ തൊട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. അപ്പം നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ തലേദിവസം മാവൊക്കെ ആട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് നമ്മൾ സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ടതും എന്താ പറയുക, ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ഇന്ന് ഈ സമയം വരെ നമ്മൾ സോഷ്യൽ മീഡിയ ഓപ്പൺ ആക്കുന്ന സമയത്ത് കാണുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം കേട്ടോ. റിലേറ്റഡ് ടു വുമൻ ആണ് കേട്ടോ. വുമൻസിനെ പറ്റിയിട്ടാണ് ഞാനീ ഒരു കാര്യം പറയുന്നത്. അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് മോട്ടിവേഷൻ കിട്ടുവാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് കരുതിയാണ് കേട്ടോ. അപ്പം നമുക്ക് കുക്കിങ്ങും അതിൻ്റെ കൂടെ കുറച്ച് കാര്യങ്ങളും സംസാരിക്കാം. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ഇഡ്ഡലി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തലേ ദിവസം വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മീൻകറി ഇതാ അവിടെ പകുതി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ കേടായി പോകത്തില്ലേ. ഇന്ന് ഇതൊരു സൺഡേ വ്ളോഗാണ് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് നമുക്ക് വാപ്പ കുറച്ച് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കറി തിളപ്പിച്ച് വെച്ചില്ലാന്നുണ്ടെങ്കിൽ കേടായി പോകുമല്ലോ. അപ്പോൾ എൻ്റെ തൊണ്ടക്ക് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. അതാണ് സൗണ്ടിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ടാകും. അപ്പം കേൾക്കാനായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കണം കേട്ടോ. ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് ചട്നിയാണ് കേട്ടോ റെഡിയാക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ എന്ന് പറയുന്നത് ഞാൻ തലേ ദിവസം തന്നെ ഉമ്മ ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ ഒക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ഒരു 2 ദിവസത്തേക്ക് ഉള്ളത് ഞാൻ ഒരുമിച്ച് ചിരകിയിട്ട് ഫ്രീസറിൽ വെച്ച് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് എടുത്തേക്കുന്നത്. അപ്പം ഞാനിത് ചട്നിക്ക് വേണ്ടി തേങ്ങയും സവാളയും ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടെ ചേർത്തിട്ട് ഞാൻ അരച്ചെടുക്കുന്നുണ്ടേ.
നമ്മളിന്ന് ഒരു പച്ച കളറ് ചട്നിയാണ് കേട്ടോ ആക്ച്വലി ആക്കാമെന്ന് വിചാരിക്കുന്നത്. പച്ച കളറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മക്കളെ ഒന്ന് ഇമ്പ്രസ് ചെയ്യിക്കാനും കൂടി വേണ്ടിയാണേ. കുറച്ച് വേപ്പില ചേർത്തിട്ട് അരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചട്നിക്ക് നല്ലൊരു കളറ് കിട്ടും കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു ഫ്ലേവറും ഉണ്ടാകും.
ആ സമയത്ത് ഇഡ്ഡലി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പം ഒരു സ്റ്റെപ്പേ ഉണ്ടാക്കുന്നുള്ളൂ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആക്കിയാൽ മതിയല്ലോ. അപ്പം ഇഡ്ഡലി ആയി വന്നിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ ചായ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളും പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് സ്ത്രീകൾ അല്ലെങ്കിൽ ഒരുപാട് പെൺകുട്ടികൾ ഇന്നത്തെ കാലത്ത് കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്ന സ്ത്രീകളും പെൺകുട്ടികളും ഒക്കെ ഉണ്ട് അല്ലേ? അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കുറച്ച് കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. സ്ട്രഗിൾ ചെയ്യുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഒരുപാട് പേര് നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് ജീവിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം അവരെ പറ്റിയിട്ടല്ല ഞാൻ പറയുന്നത്. അതല്ലാതെ എന്താ പറയുക, ഒരുപാട് സ്നേഹം കൊടുത്ത് വളർത്തി അവരെ കെട്ടിച്ചയച്ചിട്ട് അവർ പിന്നീട് അവരുടെ ലൈഫിൽ ഹാപ്പിനെസ് ഒന്നും കിട്ടാതെ വരുന്ന പെൺകുട്ടികൾക്കും അതുപോലെ തന്നെ ലൈഫ് ലോങ്, അതായത് കല്യാണത്തിന് മുന്നായിക്കോട്ടെ പേരൻസിൻ്റെ കൂടെ ആയാലും അതല്ലാതെ കല്യാണം കഴിഞ്ഞിട്ടും അവരുടെ ലൈഫ് രണ്ടും ഈക്വൽ ഈക്വൽ, അതായത് കല്യാണത്തിന് മുന്നും സന്തോഷമില്ല, കല്യാണത്തിന് ശേഷവും കണക്ക് തന്നെ, അങ്ങനെയുള്ളവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്.
ഞാനീ പറഞ്ഞതിൽ സെക്കൻഡ് പറഞ്ഞിട്ടുള്ള, രണ്ടാമത് പറഞ്ഞിട്ടുള്ള കാറ്റഗറിയാണ് നമ്മുടെ മെയിനായിട്ടുള്ള സബ്ജക്റ്റ്. അത് ഞാൻ എന്താണെന്നുള്ളത് പറയാം. പിന്നെ ഉണ്ടല്ലോ ഈ കാണുന്നത് ഇക്ക, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ ഒരു വീഡിയോയിൽ നമ്മളുടെ സ്റ്റെയറിൻ്റെ പണി നടക്കുന്നുണ്ട് അകത്ത്. അപ്പം പണിക്കാർ വരും വരുമെന്ന് നോക്കി നിന്ന് നോക്കി നിന്ന് കുറേ ദിവസമായി നമ്മളിങ്ങനെ അകത്ത് തന്നെ ആയതുകൊണ്ട് ഒരുപാട് സാധനങ്ങളിങ്ങനെ വലിച്ചു വാരിയിട്ടിട്ട് ആകെ വൃത്തികേടായി കിടക്കണേണ് വീട് ഫുള്ള്. അപ്പം ഇക്ക ഇനി ഇത് അവരെ വിളിച്ചിട്ട് വരുന്നൊന്നും തോന്നണില്ല. അപ്പോൾ ആൾ തന്നെ ഒറ്റക്ക് ടൈല് ഗമ്മൊക്കെ തേച്ചിട്ട് ഒട്ടിക്കണേണ് കേട്ടോ ഈ കാണുന്നത്. അപ്പം ഞാനത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര മോശമായിട്ടാണ് കിടക്കുന്നത്. ഞാനത് കാണിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ഇതിൽ നിൽക്കണേരുന്നു. പക്ഷേ കാണിക്കാതിരുന്നിട്ടും കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഞാനത് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണേ. അപ്പം ആൾക്ക് ആദ്യം തന്നെ കുറച്ച് ആൾ രാത്രി ഫുൾ ടൈം അവിടെ തന്നെ വർക്ക് അത് കംപ്ലീറ്റ് ആക്കാനുള്ള പരിപാടിയിലായിരുന്നു കേട്ടോ. കുറച്ച് പെയിൻറ്റിങ്ങൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എണീറ്റപ്പം തന്നെ ആൾക്ക് കുറച്ച് ചൂടുവെള്ളം കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ചായ കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു വന്ന കാര്യം, എനിക്കും ഒരു പെൺകുട്ടിയുണ്ട്. നമ്മൾ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന 5 പേരായിക്കോട്ടെ 10 പേരായിക്കോട്ടെ, അവരിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു പെൺകുട്ടി ഉണ്ടാകാതിരിക്കില്ല, അല്ലെങ്കിൽ പെൺമക്കളില്ലാത്തവർ ഉണ്ടാകില്ല. അപ്പം അവർക്കും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പേരൻസാണ് കൂടുതലും എന്താ പറയുക, ഈ ഒരു അവയർനെസ് കിട്ടേണ്ടത് പേരൻസിന് ആണ് കേട്ടോ. കാരണം അവർക്ക് എന്താണോ ഏറ്റവും ബെസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന എഡ്യൂക്കേഷൻ, അതേപോലെ തന്നെ നല്ല നോളജ് കൊടുക്കുക, സമൂഹത്തിനെ പറ്റി അവർക്ക് ഒരു ധാരണ ഉണ്ടാക്കി കൊടുക്കുക, അതൊക്കെയാണ് നമ്മൾ പേരൻസ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടതും അവർക്ക് കൊടുക്കേണ്ടതുമായിട്ടുള്ള കാര്യം അതാണ്. അത് ചെയ്താൽ തന്നെ നമ്മൾ വിജയിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. അല്ലാതെ നമ്മൾ ഇതൊന്നും ചെയ്യാതെ ഒരു കുട്ടീനെ
പ്രസവിച്ച് അതിനെ വളർത്തി ഒരു മിനിമൽ എഡ്യൂക്കേഷൻ കൊടുത്ത് അത് കഴിഞ്ഞ പാടെ 18 വയസ്സാകാൻ കാത്തു നിന്ന് അപ്പോഴേക്കും ഒരാളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ആ ഇത് നല്ലൊരാളാണ്, അല്ലെങ്കിൽ അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ അന്വേഷിച്ച് അതൊക്കെയല്ലേ നമ്മൾ ജസ്റ്റ് അന്വേഷിക്കുന്നുള്ളൂ. അവരുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത് നമുക്ക് ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ കുറച്ച് പേരുടെ അടുത്ത് അന്വേഷിച്ചിട്ട് നമ്മളറിയുന്ന അറിവേ നമുക്കുള്ളൂ. ആ ഒരു ഫാമിലീനെ പറ്റിയും അല്ലെങ്കിൽ ആ കുട്ടി ചെന്ന് കയറാൻ പോകുന്ന ആ വീട്ടിലുള്ള ആൾക്കാരെ പറ്റിയും അല്ലെങ്കിൽ ആ കുട്ടി കല്യാണം കഴിക്കുന്ന ആളെ പറ്റിയിട്ടും അറിയുള്ളൂ. അല്ലാതെ നമ്മൾ ആഴത്തിൽ നമുക്ക് ആ ആളെ അറിയില്ല. അതറിയണമെങ്കിൽ അയാളുടെ ലൈഫിലോട്ട് ചെല്ലുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. അപ്പം ഒരു പരിചയവുമില്ലാത്ത ഒരാളുടെ ലൈഫിലേക്ക് നമ്മൾ ഒരു പെൺകുട്ടീനെ, അല്ലെങ്കിൽ അതിപ്പം ആ പെൺകുട്ടി സ്വയം ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്നതാണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. ഇത് പേരൻസിൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്തു കൊടുക്കുക എന്ന് മാത്രം. ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ ആ കുട്ടീനെ നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുക, ഇന്നത്തെ കാലത്ത് ഇൻഡിപെൻഡൻ്റ് ആവുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊരു പെൺകുട്ടിയെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യേണ്ടത്. അതിനാ കുട്ടിക്ക് വേണ്ടത് ഒരു ജോലി തന്നെയാണ്. അതിനു വേണ്ടി എന്ത് ചെയ്യണം? പഠിക്കണം. പഠിക്കാൻ ആരാണ്? നമ്മളാണ് ഹെൽപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ആ കുട്ടിക്ക് എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടത് നമ്മൾ പേരൻസ് അല്ലേ? അപ്പോൾ അത് നമ്മൾ കൊടുക്കുക. മറ്റാരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാനായിട്ടുള്ള ഒരു ചെറിയതായാലും വലുതായാലും ഒരു ജോലി ആ കുട്ടിക്ക് ആ കുട്ടീൻ്റെ ലൈഫിലുണ്ടായിരിക്കണം. എന്നിട്ട് അതിന് ശേഷം മാത്രം ആ കുട്ടീനെ മറ്റൊരു മാരീഡ് ലൈഫിലേക്ക് കടത്തി വിടുക. അപ്പോൾ തന്നെ ആ കുട്ടി പകുതി സേഫാണ്. പിന്നീടുള്ള കാര്യങ്ങൾ ആ കുട്ടിക്ക് ജീവിതത്തിൽ ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് സാധിക്കും. കാരണം സ്ട്രഗിൾ ചെയ്യേണ്ട സമയം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് സ്വയം ക്വിറ്റ് ചെയ്യാം ലൈഫിൽ നിന്ന്. എന്നിട്ട് സ്വയം അവരവർ പഠിച്ചിട്ടുള്ള ആ ഒരു ജോബ് തുടർന്ന് ചെയ്യാം. എന്നിട്ട് നമ്മൾ സ്വന്തം കാര്യം നോക്കുക. വെറുതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മൾ ഒരു കരടാകാൻ നിൽക്കാതെ, അല്ലെങ്കിൽ അവരുടെ ചീത്തയും തല്ലും അങ്ങനെ കേട്ട് നിൽക്കേണ്ട കാര്യങ്ങൾ വരുന്നില്ല. മോട്ടിവേഷൻ തന്ന് തന്ന് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. നമ്മളുടെ ബീഫ് ഇവിടെ റെഡിയാക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനതിനായിട്ട് ബീഫൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പീസ് കരളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. കരൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. എനിക്ക് ബീഫ് വാങ്ങിക്കുമ്പം ഞാൻ ബീഫിനെക്കാട്ടിയും കൂടുതൽ അതിൽ കരൾ തപ്പി എടുത്ത് കഴിക്കുന്ന കൂട്ടത്തിലുള്ള ഒരാളാണേ. അപ്പോൾ ഞാൻ ബീഫ് കഴുകി നമ്മളിങ്ങനെ അത് ഡ്രൈ ആക്കാൻ വേണ്ടി വെക്കുമല്ലോ. അപ്പം ജസ്റ്റ് ആ കൊട്ടയിൽ നമ്മളിങ്ങനെ സൈഡിലോട്ട് നീക്കി വെക്കുവാണെങ്കിൽ ആ സെൻറ്ററിലേക്ക് അതിൻ്റെ വെള്ളം ഫുള്ള് ഇങ്ങനെ ഊർന്നിറങ്ങി വരും. അപ്പം വേഗം ഡ്രെയിൻ ചെയ്ത് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാൻ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറയുവാണേ. അത് ഞാൻ ബീഫിനെ നമ്മൾ ഫുള്ളായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. ബീഫ് ഞാൻ വളരെ കുറച്ച് എടുത്ത് വേറൊരു പാത്രത്തിൽ മാറ്റിയിട്ട് ഫ്രീസറിൽ വെക്കുവാണേ. നമുക്ക് നാളത്തേക്ക് കൂർക്ക ഇട്ടിട്ട് കറി വെക്കാനാണ് കേട്ടോ. അപ്പം 2 ദിവസത്തേക്കുള്ള കറി നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. വേറെ എന്ത് വേണം, എന്താക്കും എന്താക്കും എന്നുള്ള ചിന്ത വേണ്ടല്ലോ. അപ്പം ഇന്ന് ഞാനിപ്പോൾ ഈ എടുത്തേക്കുന്ന ബീഫ് ഒരു കുക്കറിലെടുത്തിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ചുവന്നുള്ളിയാണ് കേട്ടോ ഞാൻ ചേർത്തേക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു 5-6 വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഞാനിത് റോസ്റ്റ് ആക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. മക്കൾക്കും ഇക്കാക്കും റോസ്റ്റ് മതി എന്ന് പറഞ്ഞ കാരണമാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ നോർമലി കറിയാണ് ആക്കൽ, അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് നേരത്തേക്കുള്ളത് തികയില്ലല്ലോ. അപ്പം നമ്മളിപ്പം റോസ്റ്റാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതിൽ പെൺകുട്ടീനെ മാത്രം ഇതാക്കി കണ്ടിട്ട് പറയുന്ന കാര്യങ്ങളല്ല കേട്ടോ. ആൺകുട്ടികളുടെ കാര്യമായാലും ഇങ്ങനെ തന്നെയാണ്.
പഠിച്ച് ജോലി കണ്ടെത്തി അവർ സെറ്റിലായതിന് ശേഷം മാത്രം ഒരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക.
അതാണ് നമ്മൾ നമ്മളുടെ മക്കൾക്ക് കൊടുക്കാവുന്നതിൽ വെച്ച്
ഏറ്റവും നല്ല ഗിഫ്റ്റ് പേരൻസിൽ നിന്നും. അല്ലാതെ കുറേ സ്വർണം കൊടുക്കുകയോ അല്ലെങ്കിൽ കുറേ സ്ഥലം അവരുടെ പേരിൽ എഴുതി കൊടുക്കുകയോ ഒന്നുമല്ല ശരിക്കും ഒരു പേരൻസ് സ്വന്തം മക്കൾക്ക് വേണ്ടി ചെയ്യേണ്ടത്.
മാരിഡ് ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായേക്കാം. അത് നമ്മളെന്താ പറയുക, പറ്റുന്ന കാര്യങ്ങൾ പരമാവധി നമ്മൾ എന്താ പറയുക സോൾവ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ സോൾവ് ചെയ്യുക. അതല്ലാതെ ഒരു തവണ 2 തവണ ക്ഷമിച്ചു 3 തവണ ക്ഷമിച്ചിട്ടും 4ഉം 5ഉം തവണയായിട്ടും ഇത് തന്നെ ആവർത്തിക്കുകയാണെങ്കിൽ പിന്നെ നമ്മളത് ആ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെ വരുന്ന സന്ദർഭത്തിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ പെൺകുട്ടികളുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്, പേരൻസ് സപ്പോർട്ട് ചെയ്യേണ്ടതും ആ ഒരു ടൈമിലാണ് കേട്ടോ. ആ ഒരു ടൈമിൽ അവരെ സപ്പോർട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവർ പിന്നീട് ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഈ കേൾക്കുന്ന പോലെ ആത്മഹത്യയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത് ഈ ഒരു സ്റ്റേജിലാണ്. അപ്പം ആ ഒരു ടൈമിൽ പെൺകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുക്കേണ്ടത് നമ്മൾ പേരൻസാണ് കേട്ടോ. അപ്പോൾ അതും പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ നേരെ അലക്കിയത് കുറച്ചധികം ഉണ്ട് കേട്ടോ നമുക്ക് നിവർത്തിയിടാനായിട്ട്. പിന്നെ ഞാനതിൻ്റെ ഇടയ്ക്ക് അടിച്ചു വാരാനായിട്ട് നിൽക്കുന്നുണ്ട്. കറി ഓൾറെഡി അടുപ്പത്താണ്. അപ്പോൾ അതും അതിൻ്റെ ഇടയ്ക്കൊന്ന് പോയി നോക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ കൂർക്ക തലേദിവസം ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, അതൊന്ന് കുക്കറിൽ തന്നെ വിസിലടിച്ചിട്ട് ഞാൻ അതിൽ തന്നെയാണ് കേട്ടോ ഉപ്പേരിയാക്കി എടുക്കുന്നത്. അവസാനം കൂർക്കപ്പേരിൽ ഞാൻ അവസാനം കുറച്ച് തേങ്ങ ചേർത്തിട്ടുണ്ട് കേട്ടോ, ജസ്റ്റ് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അത് നല്ലൊരു ഫ്ലേവറും കൂടെ കിട്ടും കൂർക്കയ്ക്ക് കേട്ടോ. ചിലർ പറയുന്നത് കേൾക്കാം, നമ്മളുടെ കൂർക്ക ഉണ്ടല്ലോ, ചെറിയ കൂർക്കയാണ് ടേസ്റ്റ് ഉണ്ടാവുക, വലിയ കൂർക്കയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നുണ്ടോ. ഞാൻ ആ ഒരു പ്രതീക്ഷയിൽ വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാതെയാണ് വലിയ കൂർക്ക കണ്ടപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നത് കേട്ടോ. ചെറുതാവുമ്പോൾ നന്നാക്കാനും ബുദ്ധിമുട്ടല്ലേ. അപ്പം വലുത് വാങ്ങിച്ച് ഞാൻ വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. സംഭവം കുക്കായി വന്നപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ചെറിയ കൂർക്കനേക്കാളും ഒന്നും കൂടി ടേസ്റ്റ് കൂടുതലുള്ള പോലെ എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പം ഞാനതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അടുപ്പത്ത് നമ്മളുടെ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനി നമുക്ക് റോസ്റ്റാക്കി എടുക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളും കൂടി ഉണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയി തുണിയൊക്കെ നീർത്തിയിട്ട് വന്നു കേട്ടോ.
നമ്മളുടെ ബീഫ് റോസ്റ്റ് ആക്കാനായിട്ടുണ്ടല്ലോ, ഞാൻ ചുവന്നുള്ളിയും കുറച്ച് എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് സവാളയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആദ്യം തന്നെ ഒന്ന് പെരുംജീരകം, വലിയ ജീരകം ഉണ്ടല്ലോ, അതും കറുകപ്പട്ടയും കൂടിയിട്ട് ഒന്ന് വെളിച്ചെണ്ണയിലൊന്ന് ഇതാക്കി സോട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ അകത്തേക്കാണ് ചുവന്നുള്ളിയും നമ്മളുടെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് കൊടുത്തത് കേട്ടോ. അത് നന്നായി ഒന്ന് വാടി വന്നിട്ട് നമ്മളുടെ മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളുടെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫും കൂടെ അതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. റോസ്റ്റാണ് ആക്കുന്നത്, അതുകൊണ്ട് ഞാൻ അധികം വെള്ളം ചേർക്കാതെയാണ് കേട്ടോ ബീഫ് വേവിച്ചത്. പിന്നെ ഞാൻ അവസാനമായ സമയത്ത് കുറച്ച് നമ്മളുടെ തേങ്ങാക്കൊത്തും കൂടി ചേർത്തിട്ടുണ്ടായിട്ട് അത് കാണിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായില്ലേ. പിന്നെ നമ്മളുടെ സ്ഥിരം മല്ലിയില പുതിനയില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ കറികളിൽ പുതിനയിലയും കൂടെ ചേർക്കലുണ്ട് കേട്ടോ, അതൊരു നല്ല ഫ്ലേവർ കിട്ടും. എല്ലാവരും ചേർക്കലില്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്താ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് കമൻസ് വീഡിയോസിനൊക്കെ വരുന്നുണ്ട്, അതിലൊക്കെ ഒത്തിരി സന്തോഷം. അതിൻ്റെ ഇടയ്ക്ക് ബാഡ് കമൻസും ഉണ്ട്, അതിനെക്കുറിച്ച് ഞാൻ പിന്നീട് സംസാരിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിതൊക്കെ കഴിഞ്ഞിട്ട് കിച്ചണിൽ സിങ്കിൽ കുറച്ചധികം പാത്രങ്ങളൊക്കെ ഉണ്ടായി, അതൊക്കെ ഒന്ന് കഴുകി ക്ലീനാക്കി വെച്ചിട്ട് ഇന്നത്തെ കിച്ചൺ പരിപാടികളൊക്കെ ഞാനിവിടെ ക്ലോസ് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.